أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ഈ അദ്ധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കുന്നത് بسم الله الرحمن الرحيم ومن آياته يريكم البرق خوفا وطمعا وينزل من السماء ماء فيحيي به الأرض بعد موتها إن في ذلك لآيات لقوم يعقلون بيبم آشيم ألباك كوند നിങ്ങൾക്ക് മിന്നൽ കാണിച്ചു തരുന്നതും ആകാശത്തു നിന്ന് വെള്ളം ചൊരിയുകയും അതുമൂലം ഭൂമിക്ക് അതിന്റെ നിർജീവസ്ഥക്കു ശേഷം ജീവൻ നൽകുകയും ചെയ്യുന്നതും അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാകുന്നു തീർച്ചയായും അതിൽ ചിന്തിച്ച് മനസ്സിലാക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങള് ഇപ്പം യുരീക്കും അവൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞല്ലോ അറാ കാണിച്ചു തന്നു യുരീ കാണിച്ചു തരുന്നു ഇറാ അത് കാണിച്ചു തരൽ അൽ ബർഖ് ബർഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിന്നൽ മിന്നൽ എന്നുള്ളതിനാണ് ബർഖ് എന്ന് പറയുക ഹൗഫ് എന്ന് പറഞ്ഞാൽ ഹൗഫൻ എന്ന് പറഞ്ഞാൽ ഭയം അതോടൊപ്പം തന്നെ തോമൻ എന്ന് പറഞ്ഞാൽ ആശ പ്രത്യാഷ പിന്നെ അപ്പൊ ഇതൊക്കെയാണ് ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങള് ഇനി ഈ വചനത്തിൽ എന്താ പറഞ്ഞത് ഭയവും ആശയും ആശയും ഭയവും ആശയും ഈ രണ്ട് സംഗതികൾ വിരുദ്ധമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പിന്നെ നമ്മുടെ മനസ്സിലുണ്ടാക്കിക്കൊണ്ട് മിന്നൽ കാണിച്ച് തരിക മിന്നൽ കാണിച്ച് തരുമ്പോൾ ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഭയം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് പിന്നെ ആശ ഉണ്ടാകുമെന്ന് പറയുന്നത് അതായത് എന്തെങ്കിലും അപകടം ഉണ്ടായേക്കുമോ എന്നുള്ള ഭയമാണ് ഇവിടെ ഹൗഫൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതോടൊപ്പം ഈ മിന്നലും മഴയും ഒക്കെ ഉണ്ടായിട്ട് പിന്നെ അതുവഴി സസ്യലതാദികൾ കൃഷി ഇതൊക്കെ വളർന്ന് വലുതായി അങ്ങനെ നമുക്ക് മനുഷ്യർക്ക് പ്രയോജനപ്രദമായിട്ടുള്ള പിന്നെ മഴ വർഷിച്ചാലുള്ള വെള്ളം കൊണ്ടുള്ള പ്രയോജനം അത് മുഖേന ഉണ്ടാകുന്ന സസ്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രയോജനങ്ങൾ ഇതൊക്കെ നമുക്ക് വലിയ അനുഗ്രഹമാണ് അതാണ് ആ അനുഗ്രഹം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള പ്രതീക്ഷ അല്ലെങ്കിൽ ആശ പ്രത്യാശ അതാണ് തമ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ കൃഷികൾക്ക് വേണ്ടിയിട്ടുള്ള വളം പലതരം വളം നമ്മൾ ചേർക്കുന്നു ജൈവ വളമുണ്ട് അതുപോലെ തന്നെ രാസവളങ്ങളുണ്ട് എന്നാൽ ഈ വളങ്ങൾക്ക് പുറമേ മിന്നൽ കൊണ്ട് കൃഷി കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ആ വളം എന്ന് പറയുന്നത് നമ്മൾ എത്ര രാസവളം ചേർത്താലും അല്ലെങ്കിൽ പിന്നെ ജൈവവളം ചേർത്താലും ഈ വളം വളരെ അത്യന്താപേക്ഷിതമാണ് എന്നാണ് പറയപ്പെടുന്നത് അപ്പോൾ അങ്ങനെയുള്ള വളമുണ്ടാക്കുന്ന ഇടിമിന്നൽ ആ ഇടിമിന്നൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് അത് എന്തുകൊണ്ടാണ് ഇടിമിന്നൽ ഉണ്ടാകുന്നത് അതൊക്കെ ചിന്തിക്കേണ്ടതുണ്ട് അപ്പം അത് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ എല്ലാം അറിയുന്ന എല്ലാറ്റിനും കഴിവുള്ള ദീർഘദൃഷ്ടിയുള്ള കൃത്യമായിട്ട് വ്യവസ്ഥാപിതമായിട്ട് ഈ പ്രപഞ്ചം നയിക്കുന്ന ഒരു ശക്തി ഒരു ശക്തി ഉണ്ട് എന്നുള്ളത് ഉറപ്പിക്കാം അപ്പോൾ അങ്ങനെയുള്ള ഒട്ടേറെ ചിന്തകൾ നൽകുകയാണ് ആ ഈ ആയത്തുകൾ ചെയ്യുന്നത് ആ ആയത്തുകളെ ചിന്തിക്കാനുള്ള പിന്നെ ഒരുപാട് സംഗതികളിലേക്ക് നമ്മുടെ ക്ഷണിക്കുകയാണ് അങ്ങനെ ചിന്തിച്ചാൽ തീർച്ചയായിട്ടും സർവശക്തനായിട്ടുള്ള ബാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ ഈ ആയത്തുകളുടെയൊക്കെ അവസാനത്തിൽ എന്നാണിപ്പോൾ ഇരുപത്തിനാലാമത്തെ ആയത്തിന്റെ അവസാനമായിട്ട് വന്നിട്ടുള്ളത് ഇരുപത്തി മൂന്നിന്റെ അവസാനം എന്നുള്ളത് അതായത് കേട്ട് മനസ്സിലാക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് ദൃഷ്ടാന്തങ്ങൾ ഉണ്ട് അതിൽ വിജ്ഞാനമുള്ളവർക്ക് അറിവുള്ളവർക്ക് തീർച്ചയായും അതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട് ഉണ്ട് എന്ന് ഇരുപത്തിരണ്ടിൽ പറഞ്ഞു ഇരുപത്തിയൊന്നിലോ കൗമിയ ആയാൻ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് അതിൽ ദൃഷ്ടാന്തങ്ങൾ ഉണ്ട് എന്ന് പറയണ്ടായി അപ്പോ ഇങ്ങനെ ഓരോ ആയത്തുകളുടെയും അവസാനം പ്രത്യേകിച്ച് ഇരുപത്തി ഒന്ന് ഇരുപത് ഇരുപത്തി ഒന്ന് ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് ഇനി തൊട്ടടുത്ത ഭജനം ഇരുപത്തി അഞ്ച് ഇതിലൊക്കെ അവസാനം ഇരുപത്തിയഞ്ചിന്റെ അവസാനം ഒക്കെ അള്ളാഹുബിൻ്റെ ദൃഷ്ടാന്തങ്ങള് അതിനെ സംബന്ധിച്ചാണ് പറയുന്നത് അപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറയുന്നു അതെ മനുഷ്യൻ ചിന്തിക്കണം അവന് അറിവുണ്ടായിരിക്കണം ഓരോ അള്ളാവ് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടെ കേൾക്കണം അവൻ്റെ ചിന്താശേഷി വിനിയോഗിക്കണം ബുദ്ധി ഉപയോഗിക്കണം ഇല്ലാത്ത പക്ഷം ബുദ്ധി ഉപയോഗിക്കാത്ത പക്ഷം മനുഷ്യരും അതുപോലെ നാൽക്കാലികളും തമ്മിൽ ഒരു വ്യതിരക്തതയും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആാനിൻ്റെ

ജിന്നുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും ധാരാളം പേര് നാം തയ്യാറാക്കിയിട്ടുണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ് അവർ നരക നരകത്തിന് അർഹരായത് ലഹും കൊലൂബുല്ല അവർക്ക് ഹൃദയങ്ങളുണ്ട് പക്ഷേ ചിന്തിക്കുന്നില്ല വലഹും അഴയൂനില്ല യുസിറൂന അവർക്ക് കണ്ണുകളുണ്ട് പക്ഷേ കാണേണ്ടത് കാണേണ്ട രൂപത്തിൽ കണ്ട് മനസ്സിലാക്കുന്നില്ല വലവും ആദാനില്ല അവർക്ക് ചെവികളുണ്ട് ചെവികൾ കൊണ്ട് കേൾക്കേണ്ട രൂപത്തിൽ കേട്ട് മനസ്സിലാക്കുന്നില്ല അവർ മൃഗതുല്യരാകുന്നു അവല് പക്ഷേ അതല്ല അതിനേക്കാൾ ബൽ ഹും പക്ഷേ അവർ അവല് ഏറ്റവും വഴിവിഴച്ചവരാകുന്നു അക്കൂട്ടർ ശ്രദ്ധയില്ലാത്തവരാകുന്നു അപ്പോ സൂറത്തുൽ ഫുർഖാൻ ഇരുപത്തി അഞ്ചാം അധ്യായം നാപ്പത്തിനാലാം സൂക്തത്തിലും ചിന്തിക്കാത്ത കേട്ട് മനസ്സിലാക്കാത്ത കണ്ടറിഞ്ഞ് മനസ്സിലാക്കാത്ത ആളുകളെ കുറിച്ച് മൃഗതുല്യരാണ് അതിനേക്കാൾ വഴിപിഴച്ചവരാണ് എന്നുള്ള ഈ ആയത്തിൽ പറഞ്ഞ അതേ ആശയം അവിടെയും ആവർത്തിക്കുന്നുണ്ട് സഹോദരങ്ങളെ അപ്പൊ ചിന്തിക്കുക അടുത്ത വചനം സമാൽ ും അവൻ്റെ കൽപ്പന പ്രകാരം ആകാശവും ഭൂമിയും നിലനിന്ന് വരുന്നതും അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാകുന്നു പിന്നെ ഭൂമിയിൽ നിന്ന് നിങ്ങളെ അവൻ ഒരു വിളിവിളിച്ചാൽ നിങ്ങളതാ പുറത്തു വരുന്നു അപ്പോ ആയത്തിൻ്റെ പ്രധാനപ്പെട്ട പദങ്ങള് അന്തകൂമ നിലവിൽ വരിക ആ കാമ യകൂമു ക്രിയാമ് അന്തകൂമ നിലവിൽ വരും നിലവിൽ വരൽ എന്നാണ് ആകാശം വൽ അസമാകാശം അറുഭൂമി അമ്രി അവന്റെ കൽപ്പനപ്രകാരം അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം സുമ പിന്നീട് ഇതാ ദ ആ കുമ്മവൻ നിങ്ങളെ വിളിച്ചാൽ ഒരു വിളി എന്ന് പറഞ്ഞാൽ വിളിച്ചു അവൻ വിളിച്ചു എന്നർത്ഥം അവൻ വിളിക്കുന്നു യതുറു എന്ന് യാ ആല് പിന്നെ ലൊമ്മ ചെയ്ത അയിന് പിന്നെ വാബ് അത്ര മാത്രാണ് യതുറു എന്ന് എഴുതുമ്പോ നമ്മൾ പിന്നെ എഴുതേണ്ടത് അപ്പോ ദ ആ അതിന്റെ മസ്ദർ എന്ന് പറയുന്നത് ഈ രണ്ട് രൂപത്തിൽ മസ്ദർ പറയാം ഭൂമിയില് അപ്പോ അള്ളാഹു സുഖാനുഭവത്താൽ ഈ ആയത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ ഈ ലോകം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള വ്യവസ്ഥയനുസരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതില് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ കൃത്യമായിട്ട് അതിൻ്റെ വ്യവസ്ഥയോടു കൂടെ അതിൻ്റെ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു അതിൻ്റെ സഞ്ചാരപദങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു അപ്പോൾ ഇതിനൊക്കെ ഈ സൃഷ്ടി ജാലങ്ങളെ ഈ വലിയ സൃഷ്ടികളെ ഒരു വിഘ്നവും പറ്റാതെ വളരെ സൂക്ഷ്മമായിട്ട് വളരെ വ്യവസ്ഥാപിതമായിട്ട് അതിനെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നിയന്ത്രിച്ചു പോരുകയും ചെയ്യുന്ന സൃഷ്ടാവ് ആ സൃഷ്ടാവ് എത്തുമ്പോൾ എന്തു ചെയ്യുന്നു ഇതാ ദും നിങ്ങളെ ഒരു വിളി വിളിച്ചാൽ നിന്ന് മിനൽ അറു ഭൂമിയിൽ നിന്ന് ലോകാവസാനം സംഭവിച്ചു ഭൂമിയിൽ എല്ലാവരും ഭൂമിക്കടിയിലായിരിക്കും ആ ഒരു സന്ദർഭത്തിൽ വിളി വിളിച്ചാൽ ഇതാ അൻതും അപ്പോഴതാ നിങ്ങൾ പുറത്തു വരുന്നു നിങ്ങൾ പുറപ്പെടുന്നു എന്നുള്ളതാണ് അപ്പോൾ ഈ ഭൂമിയിലെ ഭൂമിയുടെ ഒരു അവധിയുണ്ട് എത്തുമ്പോൾ ഇതിലെ മുഴുവൻ മനുഷ്യരെയും നിവാസികളെയും ആകമാനമല്ലാഹു നശിപ്പിക്കും അന അനന്തരം അങ്ങനെ നശിപ്പിച്ചിട്ട് പിന്നെ പിന്നെന്ത് ചെയ്യും ഉയർത്തെഴുന്നേൽപ്പിന് വിളിക്കും ആ വിളിയെ സംബന്ധിച്ചാണ് പറയുന്നത് ഇൻകാനത്ത് ഇല്ലാ സ്വൈഹതം വാഹിദ അധ്യായം യാസീനിന്റെ വചനം ഇല്ലാ വാഹിദ അത് ഒരൊറ്റ അട്ടഹാസമല്ലാതെ മറ്റൊന്നുമല്ല ഫൈദാഹും അപ്പോഴതാ അവർ ജമീഒൻ മുഴുവനായിട്ട് ലതൈന നമ്മുടെ പക്കൽ മുഹലറൂൻ ഹാജരാക്കപ്പെടുന്നവരായിരിക്കും അപ്പോൾ അബ്ബാഹുവിൻ്റെ ആ ഒരു നിയമങ്ങൾക്ക് നിശ്ചയങ്ങൾക്ക് സമ്പൂർണമായി വിധേയമായി കൊണ്ടാണ് മനുഷ്യൻ്റെ ജീവിതം മരണം രോഗം ആരോഗ്യം സുഖം ദുഃഖം അങ്ങനെ എല്ലാം അവൻ്റെ ആ ഒരു തീരുമാനങ്ങൾക്ക് അവൻ്റെ കൽപ്പനയനുസരിച്ച് അവൻ്റെ ഉദ്ദേശമനുസരിച്ചാണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായിട്ട് അറിയിക്കുക എല്ലാം അവൻ്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ് അതിനെ അതിലംഘിക്കുവാനോ അതിൽ നിന്ന് മാറിപ്പോകാനോ ഒരു വ്യക്തിക്കും സാധ്യമല്ല എന്നുള്ളത് നമ്മൾ അറിയുക അടുത്ത വചനം ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളവരെല്ലാം അവന്റെ അധീനത്തിലത്രേ എല്ലാവരും അവന് കീഴട കീഴടങ്ങുന്നവരാകുന്നു ആകാശങ്ങളിലും ഭൂമിയിലും അവന് വിധേയമായിട്ടല്ലാതെ ഒരാളും ഇല്ല എന്നുള്ളതാണ് എല്ലാം അവന് കീഴടങ്ങുന്നവരാണ് ഈ നാൾ അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ ആകാശഭൂമികളുടെ ആ സംവിധാനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഗ്രഹങ്ങൾ ഉപഗ്രഹങ്ങൾ അങ്ങനെ അതിൻ്റെയൊക്കെ ആ ഒരു കൃത്യമായ വ്യവസ്ഥയെക്കുറിച്ചും ഒക്കെ സൂചിപ്പിച്ചിട്ട് അപ്പോൾ ആ ഒരു വ്യവസ്ഥയില്ല എങ്കിൽ അതൊക്കെ പരസ്പരം കൂട്ടിമുട്ടി തകർന്ന് പ്രപഞ്ചം നശിക്കുമായിരുന്നു പക്ഷേ ആ വ്യവസ്ഥയനുസരിച്ച് അത് മുന്നോട്ട് പോകുന്നു അങ്ങനെയുള്ള ഈ മഹാപ്രപഞ്ചം ഈ ആകാശങ്ങളിലെ ഭൂമിയിലുള്ള എല്ലാവരും അള്ളാഹുവിന് സമ്പൂർണമായിട്ട് കീഴടങ്ങുന്നവരാകുന്നുനൂത്ത് അതിൻ്റെ മാലിമുലാലി മസ്തറും കീഴൊതുങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പോൾ അടുത്ത വചനം

ആകാശങ്ങളിലും ഭൂമിയിലും ഏറ്റവും ഉന്നതമായ അവസ്ഥയുള്ളത് അവനാകുന്നു അവൻ പ്രതാപിയും യുക്തിമാനും അത്രേ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദം ഇപ്പൊ എന്ന് പറഞ്ഞാൽ ആദ്യമായി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ ആദ്യമായി ഉണ്ടാക്കുന്നവൻ അൽഹ് സൃഷ്ടിയെ പിന്നെ എന്ന് പറഞ്ഞാൽ ആവർത്തിച്ചു ആവർത്തിക്കുന്നു അഹുവൻ എന്ന് ഏറ്റവും നിസ്സാരമാണ് പിന്നെ അതിൽ ഉള്ളത് അൽമസല് ഉപമ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അൽ അത്യുന്നതമായ അപ്പോൾ ശുദ്ധമായിട്ടുള്ള ശൂന്യതയിൽ നിന്ന് എന്തെങ്കിലും സാങ്കേതികമായിട്ടുള്ള രാസപദാർത്ഥങ്ങള് ഒന്നും തന്നെ ഇല്ലാതെ ശുദ്ധ ശൂന്യതയിൽ നിന്ന് ഈ സൃഷ്ടിജാലങ്ങളെ സൃഷ്ടിച്ചുണ്ടാക്കി അതിന് അസ്തിത്വം നൽകി അതിന് ജീവിക്കാൻ അതിന് മുന്നോട്ട് പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുള്ള ആ അദൃശ്യ ശക്തി അവൻ്റെ പേരാണ് അള്ളാഹു ആ അള്ളാഹുവിന് തുല്യനായിട്ട് ഒരു ശക്തിയുമില്ല എന്നുള്ളതാണ് അവന് പങ്കാളികളില്ല അവന് സന്താനങ്ങളില്ല അവനെ ഉപമിക്കാനോ തുലനപ്പെടുത്തുവാനോ ആരുമില്ല എന്നുള്ളതാണ് അവന് ആരും തുല്യമായിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക അവൻ സമ്പൂർണനാണ് മഹാപരിശുദ്ധനാണ് അവന് മാത്രമാണ് സൃഷ്ടികർത്താവ് അതുകൊണ്ട് തന്നെ അവനാകുന്നു ആരാധ്യൻ അവൻ സർവശക്തനാകുന്നു അതാണ്ഹു അവന് സൃഷ്ടിയെ ആദ്യമായി ഉണ്ടാക്കിയവനാണ് അവൻ പിന്നീടത് നാം അപ്പോ ആദ്യമായിട്ട് പടച്ച ആദ്യമായിട്ട് സൃഷ്ടിച്ച ആ മനുഷ്യൻ മരണപ്പെട്ടു പോയിട്ട് മണ്ണും എല്ലുമായി അത് ദ്രവിച്ചു പോയാലും ദ്രവിച്ചു പോകുമല്ലോ എന്നിട്ടും അവനെ സൃഷ്ടിക്കുവാൻ പുനഃസൃഷ്ടിക്കുവാൻ ഒരു പ്രയാസവും ഇല്ലായെന്ന കാരണം ശുദ്ധശൂന്യതയിൽ നിന്ന് പരമശൂന്യതയിൽ നിന്ന് മനുഷ്യൻ സൃഷ്ടിച്ചവനെ തീർച്ചയായും അവനെ രണ്ടാമതൊന്ന് സൃഷ്ടിക്കുക എന്നുള്ളത് എളുപ്പമാണ് അതാണ് ബഹു അഹുബനു ആലൈ അത് അവൻ ഏറ്റവും നിസ്സാരമാണ് എളുപ്പമേറിയതാണ് എന്ന് പറയാനുള്ളത് അപ്പൊ അള്ളാഹു ഹുസുബാന മനുഷ്യനെ തീർച്ചയായും പുനഃസൃഷ്ടിക്കും ഒരു പരലോകമുണ്ടാകും അവിടെ വിചാരണയുണ്ടാകും സ്വർഗമുണ്ടാകും നരകമുണ്ടാകും അവിടെ രക്ഷ പ്രാപിക്കണമെങ്കിൽ പരിശുദ്ധ കുർആാന് മുന്നോട്ട് വെക്കുന്ന യഥാർത്ഥത്തിലുള്ള വിശ്വാസം അത് സ്വീകരിക്കേണ്ടതുണ്ട് അത് കൃത്യമായി വിശ്വസിക്കേണ്ടതുണ്ട് അങ്ങനെ ജീവിച്ച് മരണപ്പെട്ടാലേ ആ പാരത്രിക വിജയം നമുക്ക് കരസ്ഥമാക്കാനായിട്ട് കഴിയൂ എന്ന് മനസ്സിലാക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ സുല്ലാഹു വസ്ലമഅലബീന മുഹമ്മദ് വലഹമ്മറബുലാലമീൻ